ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഒരു ചെറിയൊരു പ്രതീക്ഷ ഇവർക്കുണ്ടായിരുന്നു. പതിനൊന്ന് പിന്നെ ഇവർ പറഞ്ഞു നമ്മളെന്താണ് സെഷൻ കോർട്ട് പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സിറ്റിംഗ് ഇല്ല സാർ, അത് അവർ പിന്നെ നമ്മൾ സിറ്റിംഗ് എടുക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി ഇവിടെ വരുന്നത്. എന്ത് അവസ്ഥയാണെന്ന് നോക്കിയല്ലേ. അപ്പോൾ ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞതാണ് ഈ കാര്യത്തിൽ ഓർക്കാൻ തോന്നുന്നത്. പിന്നെ ഒരു പത്ത് ഇരുപത് ലക്ഷം ഇട്ട ഒരാളാണ്. അപ്പോൾ അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ വക്കീൽ പൊട്ടൻ വക്കീലാണെന്ന് തോന്നുന്നു എന്നാണ് അയാൾ ഇന്നലെ എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അതേ പൊട്ടൻ വക്കീൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ബഡ്സ് ആക്ട് ബഡ്സ് ആക്ടിൽ കൃത്യമായി പറയുന്നുണ്ട് വേറെ ഏത് കോർട്ടും ഇതെടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ബഡ്സ് ആക്ടിൽ no other court has the power to hear the case അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം, അതൊന്നിപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അത് ബഡ്സ് ആക്ട് അറിയുന്നവർക്ക് അറിയാം, അതിന് പ്രത്യേക കോർട്ടുണ്ട്. ആ കോർട്ടിലാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. അവിടെ ഒരു വിധി ആയിട്ടാൽ മാത്രമാണ് പാർട്ടിക്കായാലും പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിനായാലും ഒക്കെ ഹൈക്കോർട്ടിൽ പോയിട്ട് അതിൻ്റെ തിരുത്തൽ മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇദ്ദേഹം ഡെയിലി അവിടെ പോവാണ്, നമ്മളെ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വിടാം നമ്മൾ. അപ്പോൾ അതിൽ ദേവൻ രാമചന്ദ്രൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തന്നിരിക്കുന്ന വിധിയെ നിങ്ങൾ എന്തിനാണ് വളച്ചൊടിച്ചത്? ഞാൻ ഡേ ടു ഡേ അഫയേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു അത് നമ്മുടെ അക്കൗണ്ടുകളൊക്കെ അൺഫ്രീസ് ആക്കാൻ വേണ്ടി ഉത്തരവിട്ടു. നമ്മുടെ ഇ കൊമേഴ്സ് സൈറ്റ് ഓപ്പൺ ചെയ്യാൻ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് സൈറ്റിലൂടെ ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ എന്തിനാണ് ഇതിനെ വളച്ചൊടിച്ചത്? അത് അതൊക്കെ വിധിയിൽ വരും. വളച്ചൊടിച്ചു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അവിടെയുള്ള സ്റ്റാഫിൻ്റെ ശമ്പളം കൊടുക്കാം, നിങ്ങൾക്ക് അവിടെയുള്ള ഇലക്ട്രിസിറ്റി ബില്ലടക്കാം, അല്ലെങ്കിൽ പിന്നെ വണ്ടിയുടെ എണ്ണ അടിക്കാം. അങ്ങനെയാണ് ഡേ ടു ഡേ അഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇ കൊമേഴ്സ് സൈറ്റ് അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് സ്വീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ തന്നെ കേട്ടു, ഒരുപാട് നല്ലൊരു മലയാളത്തിലാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ പറയുന്നത് കളവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരാം, അതിൻ്റെയൊക്കെ റെക്കോർഡ് എൻ്റെ അടുക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ആടുതലിയൻ സമദിനോട് ചോദിച്ചു, ആടുതലിയൻ സമദും ആ പ്രൊസീഡിങ്സും ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, അവൻ്റെയൊക്കെ പിന്നെ മുഖം അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സമദിനോടും വേണമെങ്കിൽ ചോദിക്കാം, എന്നെയും കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ വീഡിയോ അയച്ചു തരാം. അപ്പോൾ എനിക്കറിയില്ല ഈ കോർട്ട് പ്രൊസീഡിങ്സ് ഇങ്ങനെ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പണി കിട്ടുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അയച്ചു തരാത്തത്, അല്ലെങ്കിൽ ഇവിടെ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഇടയ്ക്കൊക്കെ എൻ്റെ നമ്പറുണ്ടല്ലോ, അയച്ചു തന്നാൽ ഞാനതിനെ അയച്ചു തരാവുന്നതേ ഉള്ളൂ. നല്ല ക്ലിയറായിട്ട് വ്യക്തമായിട്ട് അയാൾ പറഞ്ഞു, ഈ ഈ കോർട്ടിന് ഈ കാര്യത്തിൽ ഇടപെടാൻ അധികാരമില്ല, നിയമപരമായിട്ട് അധികാരമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഡെസിഗ്നേറ്റഡ് കോർട്ട് തൃശ്ശൂർ കോർട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇയാൾ ഒരു കളവും കൂടി പറഞ്ഞു. ഇയാൾ പറഞ്ഞ അവിടെ സിറ്റിംഗ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഇവിടെ വരുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ രജിസ്ട്രാർ രജിസ്റ്ററോട് പിന്നെ അന്വേഷിച്ചു. അപ്പോൾ മനസ്സിലായി അവിടെ ഡെയിലി സിറ്റിംഗ് ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ നേരെ അവിടെ വിട്ടോളൂ, പിന്നെ രണ്ട് ദിവസത്തിനിടയ്ക്ക് പിന്നെ നിങ്ങളുടെ അപ്പീല് എടുക്കണം, വാദം കേൾക്കണം എന്നുള്ള ഓർഡറാണ് ഇന്ന് ഉണ്ടാവുക. അപ്പോൾ ഈ കാര്യവും ഇന്ന് തന്നെ പിന്നെ തൃശ്ശൂരെ വക്കീലിനോട് ജഡ്ജിനോട് പറയാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അശ്വിൻ വക്കീലെ, എന്തിനാണ് ഈ പൊട്ടന്മാരെ പറ്റിച്ചിട്ട് ആ ഒരു ഈ വക്കീൽ ഫീസ് അടിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ചെയ്യുന്നത് എന്ന് കൂടി ചോദിക്കേണ്ടി വരും. എന്നിട്ടും ഈ വിധിയൊക്കെ വായിച്ച് കഴിഞ്ഞിട്ടും അയാൾ പിന്നെയും പറയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിനിടയ്ക്ക് പിന്നെ വക്കീലിനോട് ചോദിച്ചു വരും, നിങ്ങളുടെ ബിസിനസ് മോഡൽ എന്താണ് ഒന്ന് പറഞ്ഞാന്ന് പറഞ്ഞു. ഇയാൾക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ മക്കളെ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാണ്. നിങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും. ഇവിടെ തൃശ്ശൂരെ കാര്യം നിങ്ങൾക്കറിയാലോ. തൃശ്ശൂരെ എല്ലാ രേഖകളും ഇവരുടെ ആസ്തി ബാധ്യതകൾ ഒക്കെയുള്ള കാര്യങ്ങൾ അഫിഡവിറ്റ് ആക്കിയിട്ട് കലക്ടർ പിന്നെ കോർട്ട് കൊടുത്തിരിക്കുകയാണ്. കോർട്ട് ഇനി അത് പഠിച്ചിട്ട് അത് പെർമനൻറ്റ് അറ്റാച്ച് പ്രൊവിഷണൽ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത് പെർമനൻറ്റ് അറ്റാച്ച്മെൻറ്റ് ആക്കുക മാത്രമേ ഉള്ളൂ. തൃശ്ശൂരെ ജഡ്ജിക്ക് നമ്മുടെ വെടിപൊട്ടിച്ചതിൻ്റെ അടക്കം ചിലപ്പോൾ ഒച്ച അയാൾ കേട്ടിട്ടുണ്ടാവും. അയാൾ വിചാരിച്ചിട്ടുണ്ടാവും തൃശ്ശൂർ പൂരമല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇവർ ഇരുപത്തിരണ്ടാം തീയതി വെടിപൊട്ടിച്ചതെന്ന് അയാൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവർ നമ്മളെ ദേവൻ രാമചന്ദ്രൻ്റെ വിധിയെ വളച്ചൊടിച്ചിട്ട് വെടിപൊട്ടിച്ചതാണ് എന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാ കള്ളത്തരകളും പൊളിഞ്ഞിരിക്കും, പൊളിഞ്ഞടിഞ്ഞ് നാശകോശമായിരിക്കുകയാണ്. ഇനി ഒരു രക്ഷയുമില്ല. നിങ്ങളുടെ പണം നമ്മളൊക്കെ പറയുന്നത് പോലെ തന്നെ പോയി കിട്ടി. ഇനി യാതൊരു വിധത്തിലും നിങ്ങൾക്ക് പേ ഔട്ട് തരാൻ സാധ്യമല്ല. ഞാൻ നിങ്ങളോട് ഡേ ടു ഡേ അഫയേഴ്സിനെ എടുക്കാൻ വേണ്ടി പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് വളച്ചൊടിച്ചതെന്നാണ് വക്കീലിനോട് ചോദിച്ചത്. നിങ്ങളുടെ ഇ കൊമേഴ്സ് സൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാണ്. അതിനിടയ്ക്ക് പറയുകയാണ് ഇ കൊമേഴ്സ് സൈറ്റ് ആകെ പ്രശ്നത്തിലാണ്. എന്തിനാ അയാൾ പറഞ്ഞ അയാൾക്കൊരു ഓവൻ മേടിക്കണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ട് മേടിക്കാമല്ലോ, പിന്നെന്താണ് പ്രശ്നം? ഈ ഇ കൊമേഴ്സ് സൈറ്റൊന്നും നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ, ആ രീതിയിലൊക്കെ പറഞ്ഞു. എന്ത് ഇ കൊമേഴ്സ് സൈറ്റ്? അതിലൂടെ ഒരു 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 ഉറുപ്പേൻ്റെ സാധനം വാങ്ങുന്നുമില്ല, വിൽക്കുന്നുമില്ല. അതൊക്കെ വെറും ഡമ്മി സൈറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവരുടെ നമ്മുടെ ഷോപ്പി ഒരു ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ എങ്ങനെയെങ്കിലും വല്ല കുപ്പിവെള്ളം മേടിക്കാൻ വേണ്ടിയിട്ടോ കയറിയാൽ കയറി എന്നുള്ളതേ ഉള്ളൂ. അവിടെയൊന്നും വലിയ രീതിയിലുള്ള കച്ചവടം നടക്കുന്നില്ല. അതിൻ്റെ ഒന്നും ലാഭവിഹിതം കൊണ്ടല്ല നിങ്ങൾക്ക് പൈസ തരുന്നത് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇത് എല്ലാ തരത്തിലും വലിയ രീതിയിലുള്ള തട്ടിപ്പാണ്. എങ്കിൽ ഇവർക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നതാണ്? ദേവൻ രാമചന്ദ്രൻ്റെ കോർട്ടിൽ ഇത്രയും കള്ളന്മാരായ ആൾക്കാർ ഇങ്ങനെ പോവാൻ എത്ര ധൈര്യം വന്നു? അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ആഴ്ച തന്നെ ചിലപ്പോൾ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ദൈവത്തെ ദൈവ ദൈവന്മാരെ ശ്രീനാ പ്രതാപനെയും നമ്മുടെ എന്താണ് മറ്റേ ചീന മേഡത്തെയും അറസ്റ്റ് ചെയ്യാൻ എല്ലാവിധ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പോൾ ഹൈക്കോർട്ടിൻ്റെ വിധിയും കൂടി വന്ന അവസ്ഥയ്ക്ക് പോലീസിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്തായാലും രണ്ട് ദിവസം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഡെസിഗ്നേഷൻ ഡെസിഗ്നേറ്റഡ് കോർട്ട്, തൃശ്ശൂരെ കോർട്ടിൽ ഇവർ കേസ് പോലും ഫയൽ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ കേസ് ഫയൽ ചെയ്താലും അവിടെ ഒരു അടിയന്തര സാഹചര്യത്തിലും ഇത് എടുക്കാൻ സാധ്യതയില്ല. അവർ കേസ് ഇന്ന് ഫയൽ ചെയ്ത് കഴിഞ്ഞാലും ഇന്ന് ഫയൽ ചെയ്യാൻ സാധ്യതയില്ല, അല്ലേ? ഇനി ഇതിൻ്റെ ജഡ്ജ്മെൻറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നാളെ മാത്രമേ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഫയൽ ചെയ്യാന്നില്ല, കേൾക്കണം എന്നുള്ള കാര്യമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് എങ്ങനെ മുൻകൂട്ടി പറയാൻ പറ്റുന്നു എന്നുള്ളത് ചിലപ്പോൾ നിങ്ങളൊക്കെ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാമാന്യ ബുദ്ധി, നമ്മുടെ തലച്ചോറിനുള്ളിൽ ഈ ബുദ്ധി എന്ന് പറയുന്ന സംഭവം, തലച്ചോറ് വേറെ ആർക്കെങ്കിലും പണയം വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും കോട്ട് കോട്ട് കണ്ടു കഴിഞ്ഞാൽ പണയം വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ആർക്കും തന്നെ പറയാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ ഇവരുടെ കാര്യങ്ങൾ. അപ്പോൾ ബൈ.